ഇതുപോലെ വെറും ഒരു ടിഷ്യൂ പേപ്പർ ഉണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ വാങ്ങിക്കുന്ന പഴം 7 ദിവസം വരെ കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റും. ഇന്ന് എൻ്റെ ഇരിക്കുന്നത് ഒരു 1/2 കിലോ പാളയംകോടൻ പഴമാണ് കേട്ടോ. ഈ ഒരു പഴം ഇതെന്നല്ല, നമ്മുടെ വീട്ടിൽ ഒരുപാട് പഴങ്ങൾ നമ്മൾ ഡെയിലി വാങ്ങിക്കുന്നവരാണ്. പക്ഷേ ഇതൊരു ഒന്നോ രണ്ടോ ദിവസം ഇരിക്കുമ്പോഴത്തേന് ഈ പഴം പതുക്കെ ഇങ്ങനെ ഇതിപ്പോൾ നല്ല ഭംഗിയിലിരിക്കും. അത് കടയിൽ നമ്മൾ മേടിക്കുമ്പോൾ നല്ല ഭംഗിയിലായിരിക്കും പഴം ഇരിക്കുന്നത്. പക്ഷേ നമ്മുടെ വീട്ടിലേക്ക് വന്നു കഴിയുമ്പോൾ ഒരു 2 ദിവസം കൊണ്ട് ഇത് വേറൊരു കളറിലേക്ക് മാറും. കുറച്ച് മഞ്ഞ കൂടും അല്ലെങ്കിൽ കറുപ്പാവും. അതിൻ്റെ പ്രധാന കാരണം എന്ന് വെച്ചാൽ ഇത് നമ്മുടെ ഈ ഒരു കട്ട് ചെയ്ത ഭാഗത്തിൻ്റെ ഒരു പ്രശ്നമാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പഴം പെട്ടെന്ന് പന്നലായി പോകുന്നത്. അപ്പം പന്നലായി കഴിഞ്ഞാൽ നമ്മൾ പലരും കറുത്തിട്ടാണെങ്കിൽ എടുത്ത് കളയാണ് പതിവ്. പക്ഷേ നമ്മളിനി ഒരു പഴം മേടിച്ചൊരു മൂന്നോ നാലോ ദിവസം വെച്ചാൽ പോലും നമ്മുടെ ഈ പഴമൊന്നും പഴുക്ക അല്ലെങ്കിൽ പന്നലാവാത്ത രീതിയിൽ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. അതിനുവേണ്ടി വേണ്ടുന്നൊരു സാധനമാണ് ഇത് എൻ്റെ മുമ്പിലിരിക്കുന്നത്. ഇതൊരു ടിഷ്യൂ പേപ്പറാണ് കേട്ടോ. ഇതിപ്പോൾ നമുക്ക് നമ്മുടെ മലബാർ ഗോൾഡിൻ്റെ ടിഷ്യൂ പേപ്പറാണ്. ഇങ്ങനെയൊന്നും വേണമെന്നൊന്നുമില്ല, നമ്മുടെ സാധാരണ വീട്ടിലുള്ള അല്ലെങ്കിൽ സാധാരണ ടിഷ്യൂ പേപ്പർ ആയാലും മതിയാകും. അപ്പം ഈ ഒരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ടാണ് നമ്മൾ ഇനി ഇതിനെ നന്നായിട്ട് വെക്കണം. ഒരു 4-5 ദിവസം കൊണ്ട് പഴം കേടാവാതെ നല്ല ഭംഗിയിൽ തന്നെ ഇരുത്താൻ പോകുന്നത്. അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടത് വളരെ സിമ്പിളായിട്ടുള്ള കാര്യമേ ഉള്ളൂ. ആദ്യം ചെയ്യേണ്ടുന്നത് ഇതിൻ്റെ ഈ ഒരു സൈഡിലേക്കൊക്കെ മാറി നിൽക്കുന്ന കുറച്ച് തൊലി ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക. അതിനൊന്ന് നമുക്കൊന്ന് ഷേപ്പാക്കി എടുത്താൽ മാത്രം മതി കേട്ടോ. അതുപോലെ തന്നെ ഇതുപോലെ കേടായി നമ്മൾ പറിച്ചു കളഞ്ഞ ഭാഗം ഉണ്ടെങ്കിൽ അതുകൂടെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയേക്കാം. അപ്പോൾ അതും കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് വളരെ സിമ്പിളാണ്, മറ്റൊന്നും വലിയ പണിയൊന്നുമില്ല. ഇത് വീണ്ടും നമ്മൾ ആ ടിഷ്യൂ പേപ്പർ എടുത്തിട്ടുണ്ട്. ആ ടിഷ്യൂ പേപ്പർ രണ്ടായിട്ടോ മൂന്നായിട്ടോ മടക്കിയതിന് ശേഷം നമുക്ക് നമ്മുടെ ആ മുറിച്ച ഭാഗമുണ്ടല്ലോ, നമ്മുടെ കടയിൽ നിന്ന് വാങ്ങിച്ചപ്പോൾ അവർ മുറിച്ച് തന്ന ഭാഗത്തിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഒന്ന് ചുറ്റി വെക്കുക. ആണല്ലോ. അപ്പം ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ അത് അങ്ങനെ ഇരിക്കത്തില്ല. അതിനുവേണ്ടി നമുക്ക് വേണ്ടുന്നതൊരു റബ്ബർ ബാൻഡാണ്. നമ്മൾ റബ്ബർ ബാൻഡ് എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇനി മുകളിലേക്ക് അത് ഊരിപ്പോകാത്ത രീതിയിലൊന്ന് ചുമ്മാ ഒന്ന് ഇട്ട് കൊടുത്താൽ മാത്രം മതി. കണ്ടോ? അപ്പം ഇങ്ങനെ ഇരുന്നെന്ന് വെച്ചിട്ട് നമ്മുടെ ഈ ഒരു പഴം കേടാകാതിരിക്കത്തില്ല. ഇങ്ങനെ ഇരുന്നാലും കേടാവും. ഇനി ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ദിവസം നമുക്ക് എത്ര ദിവസമാണ് നമ്മുടെ വീട്ടിൽ പഴം ഇരിക്കേണ്ടുന്നത്? ഒരു 4-5 പേരൊക്കെ ഉള്ള വീടാണെങ്കിൽ പെട്ടെന്ന് നമ്മളൊരു 1 കിലോ പഴം മേടിച്ചാലും തീരും. പക്ഷേ ഒന്നോ രണ്ടോ ആൾക്കാരുള്ള വീട്ടിലേക്കാണ് ഈ ഒരു 1 കിലോ പഴം കൊണ്ട് വരുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ചെയ്യേണ്ടുന്ന കാര്യമാണ് ഞാൻ ഈ കാണിക്കുന്നത്. ദേ നമുക്ക് ഈ ഒരു റബ്ബർ ഇട്ട് വെച്ചിരിക്കുന്ന ഈ ഒരു ടിഷ്യൂ പേപ്പർ അതിന് മുകളിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം കണ്ടോ, അതുപോലെ നമ്മുടെ പേപ്പർ ഒന്ന് കീറിപ്പോകരുത്, അത്യാവശ്യം നനയുന്ന രീതിയിലേക്കൊന്ന് നനച്ചു കൊടുക്കുക. കണ്ടോ, ഇപ്പോൾ ഇരിക്കുന്നുണ്ടോ? അപ്പം ഡെയിലി രാവിലെയും വൈകുന്നേരവും നമുക്കിതുപോലെ നനച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു പഴം എത്ര ദിവസം വേണമെങ്കിലും ഒരു കുഴപ്പവും കൂടാതെ ഇങ്ങനെ ഇരിക്കും. അതുമാത്രമല്ല, നമ്മുടെ ഈ ഒരു പഴം പെട്ടെന്ന് പന്നലാവാൻ കാരണം ഇതിനകത്തേക്ക് വരുന്ന ഈച്ചയാണ്. ആ ഈച്ച വരാൻ കാരണവും ഇത് ഇവിടെ ഇങ്ങനെ ഒന്ന് അഴുകി തുടങ്ങുമ്പോഴാണ് ഈച്ച വരുന്നത്. അപ്പം ഇതൊരു ഇങ്ങനെ കെട്ടിവെച്ചേക്കുന്നതുകൊണ്ട് തന്നെ ഈ ഈച്ചയും നമ്മുടെ ശല്യം ഉണ്ടാകത്തില്ല. അതോടുകൂടി നമ്മുടെ പഴം നല്ല വൃത്തിയായിട്ട് സുന്ദരമായിട്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ വളരെ ചെറിയൊരു കാര്യമാണ് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ ഇപ്പം ചെയ്തിരിക്കുന്നത്. ഞാൻ പറഞ്ഞിട്ട് ഒരു ടിഷ്യൂ പേപ്പറും ഒരു റബ്ബർ ബാൻഡും മാത്രം മതി. നമ്മുടെ ഈ ഒരു പഴം ഒരു മൂന്നോ നാലോ ദിവസം ഒരു കേടുകൂടാതെ ഇരിക്കും. അപ്പോൾ ഈ ഒരു ചെറിയ കാര്യം പറഞ്ഞുകൊണ്ട് നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. തീർച്ചയായിട്ടും എല്ലാവർക്കും ഉപകാരപ്പെട്ട് കാണുമെന്ന് വിശ്വസിച്ചിരിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും നമസ്കാരം.